ബിജെപി വടക്കഞ്ചേരി പഞ്ചായത്ത് കമ്മിറ്റി നേതൃത്വത്തിൽ മംഗലം ഗോവിന്ദാപുരം സംസ്ഥാനപാത ഉപരോധിച്ചു. റോഡിന്റെ തകർച്ചയ്ക്കെതിരെയാണ് ബിജെപി സംസ്ഥാനപാത ഉപരോധിച്ചത്.
ജയ് ബോലോ ജയ് ബിജെപി. ജയ് ബോലോ ജയ് ബോലോ ജയ് ബോലോ ജയ് ബോലോ ജയ് ബോലോ ജയ് ഭാരത് മാതാ. ജയ് ബോലോ ജയ് ഭാരത് മാതാ. പ്രതിഷേധം, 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 പ്രതിഷേധം. ബിജെപിയുടെ പ്രതിഷേധം, ബിജെപിയുടെ പ്രതിഷേധം, ബിജെപിയുടെ പ്രതിഷേധം, ബിജെപിയുടെ പ്രതിഷേധം. നാട് ഭരിക്കാനറിയില്ലെങ്കിൽ, ഭരിക്കാനറിയില്ലെങ്കിൽ.
സംസ്ഥാനപാതയിലെ തകർച്ചയ്ക്കെതിരെയാണ് ബിജെപി റോഡ് ഉപരോധിച്ചത്. മണ്ഡലം ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് ശ്രീരാജ് വള്ളിയോട് ഉദ്ഘാടനം ചെയ്തു. അടിയന്തര പരിഹാരം ഉണ്ടായില്ലെങ്കിൽ വരും ദിവസങ്ങളിൽ പ്രക്ഷോഭം ശക്തമാക്കുമെന്ന് ശ്രീരാജ് വള്ളിയോട് ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
ഉദ്ദേശം നാല് അസംബ്ലി മണ്ഡലങ്ങൾ ഉൾപ്പെടുന്ന, നാല് ഭരണകക്ഷിയിലെ നാല് എംഎൽഎമാർ ഉൾപ്പെടെ പ്രതിനിധാനം ചെയ്യുന്ന ഈ നാല് നിയമസഭാ മണ്ഡലം ഉൾപ്പെടുന്ന ഈ പാതയിൽ ഇന്ന് നരകതുല്യമായ യാത്രയാണ് പൊതുജനങ്ങൾക്ക് വന്നിട്ടുള്ളത്. ഈ പാതയുടെ അറ്റകുറ്റപ്പണികൾക്കായി മാസങ്ങളായി ഈ പ്രതിഷേധ പരിപാടിയുടെ പുറകിലേക്ക് നോക്കിയാൽ കാണുവാൻ സാധിക്കും. മാസങ്ങളായി കൽവെട്ടുകൾ പൊളിച്ചിട്ടുകൊണ്ട് അതിരൂക്ഷമായ ബ്ലോക്കാണ് ഈ പ്രദേശത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. ഏതെങ്കിലും ഒരു അപകടം പറ്റുമ്പോൾ ഇവിടെയുള്ള ഹിന്ദിക്കാരെ വെച്ച് ഒരു ചാക്ക് സിമെന്റും ഒരു കൊട്ട മെറ്റലും ഇട്ടുകൊണ്ടാണ് ഇവർ കുഴി അടയ്ക്കുന്നത് തന്നെ. ഗുണ കേവിനേക്കാൾ ആഴത്തിലുള്ള കുഴികളാണ് ഈ സംസ്ഥാന പാതയിൽ രൂപപ്പെട്ടിട്ടുള്ളത്. ഒരു ബൈക്ക് യാത്രികൻ ഇതിലൂടെ സഞ്ചരിച്ച ആ കുഴിയിൽ വീണ് കഴിഞ്ഞാൽ സുഭാഷേ എന്ന് വിളിച്ച്, തിരിച്ച് കുട്ടേട്ട എന്ന് വിളിച്ച്, ആ വടം വെച്ച് വലിച്ച് പൊക്കിക്കൊണ്ടുവരുന്ന ഒരു അവസ്ഥയാണ് ഇന്ന് ഈ സംസ്ഥാന പാതയിൽ ഉണ്ടായിട്ടുള്ളത്.
പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് പി.കെ. ഗുരു അധ്യക്ഷനായി. വി ശ്രീകണ്ഠൻ, വി വിഘ്നേഷ്, പ്രതീഷ് കുമാർ, എം പ്രകാശൻ, വി സന്തോഷ് എന്നിവർ പ്രസംഗിച്ചു.